ഭയങ്കര തിരക്കാണ് ഗുരുവായൂരിൽ. അപ്പം മഞ്ജുളാലിൻ്റെ അവിടെ നിന്നിട്ടാണ് ലൈവ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒരു 4 മാസമായി ഈ വഴിക്ക് വന്നിട്ട്, ഇതിനിടയ്ക്ക് ഒരു ദിവസം വന്ന് പോയി വരാൻ പറ്റില്ല. ഇപ്പോൾ കച്ചവടം ഒക്കെ 5-ാം തീയതി ഇന്നും ഭയങ്കര തിരക്ക് തന്നെ. ഒരുപാട് കല്യാണങ്ങളുണ്ട്, നടയിൽ പോയിരുന്നു, ഒരുപാട് കല്യാണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് ഒരുപാട് പേര് ജീവിച്ചു പോണൊരു സ്ഥലമാണ്. ഇവിടെ നിന്ന് ശബരിമല വരെ ഒരുപാട് കുടുംബങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലിനെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഗുരുവായൂരെത്തി. മഞ്ജുളാലിന് ഒരു ഐതിഹ്യമൊന്നും ഉണ്ടതിനെ പറ്റി അതൊക്കെ പിന്നീട് അടുത്ത വീഡിയോയിൽ പറയാം. പിന്നെ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെല്ലാം സുഖമാണെന്ന് കരുതുന്നു. നിങ്ങൾ ലൈക്ക് ചെയ്യണം. മുന്നോട്ട് വരുന്ന ഓരോ ഇതുകളും ഞാൻ ഗുരുവായൂർ നമ്മുടെ പാലം, അതാണ് പാലം, പാലം നമ്മുടെ പാലമാണ് കാണുന്നത് ഗുരുവായൂർ. അപ്പോൾ ഗുരുവായൂർ മഞ്ജുളാലിൻ്റെ അവിടെ വെച്ചിട്ടാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇന്ന് പിന്നെ പ്രത്യേകിച്ച് വാർത്തകളൊന്നും നോക്കാൻ പറ്റിയിട്ടില്ല. എല്ലാവരും ഫോട്ടോ എടുക്കാവുന്ന തിരക്കിലാണ്. അപ്പോൾ അത് എല്ലാവരും ലൈക്ക് ചെയ്യണ്ട, എല്ലാവരും പ്രാർത്ഥിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ വീഡിയോ, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം വാങ്ങുന്നതിന് മുന്നേ ഇവിടെ മഞ്ജുളാലിൻ്റെ അവിടെ വന്ന് എല്ലാവരും പ്രാർത്ഥിക്കും. എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കരുത്. Kaithappully ചാനലിനെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ വളരെ കാലത്തിന് ശേഷം ഗുരുവായൂർക്ക് വന്നത് 3-4 മാസമായി. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Okay okay.